ഇത് ഉണ്ടാക്കിയ തന്നെ ഇതല്ല, ഇത് ഫുള്ള് വെള്ളപ്പൊക്കം വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. ഒരിക്കലും ഈ സർവീസ് റോഡ് ജനങ്ങൾക്ക് യോജ്യമായ റോഡല്ല ഉണ്ടാക്കിയത്. ഇത് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇത് ഒരു വലിയൊരു ദുരന്തമാണ് മാറ്റി നമുക്ക് നിരന്തരം പോണ ഈ ഹൈവേയിലെ ഇത്ര ജനങ്ങളെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് കഴിച്ചിലായി കിട്ടിയത്.
നമസ്കാരം. ഞാനിപ്പോൾ ദേശീയപാതയിൽ കൂരിയാട്, മലപ്പുറം ജില്ലയിലെ കൂരിയാടിന് സമീപത്ത് ഇപ്പോൾ ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുത്ത് പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് റോഡിടിഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഏകദേശം 50 അടിയോളം പൊക്കത്തിലായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ കല്ലടക്കമുള്ള കാര്യങ്ങൾ റോഡിലേക്ക് വീഴുകയും ചെയ്തത്. എന്തോ ഭാഗ്യത്തിനാണ് വലിയ ആളപായമൊന്നും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 100-150 മീറ്ററോളം ദൂരത്തിൽ ഇപ്പോൾ ഈ ദേശീയപാതയ്ക്ക് വേണ്ടി സർവീസ് റോഡിന് വേണ്ടി കെട്ടിപ്പൊക്കിയ സ്ഥലം പൂർണ്ണമായും ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഈ പ്രദേശത്തുകാർ ഇവിടെ തികച്ചും അശാസ്ത്രീയമായി ഒരു വയലിൻ്റെ പ്രദേശത്താണ് ഇത്തരത്തിൽ റോഡ് നിർമ്മിക്കുന്നത്, തികച്ചും അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടക്കുന്നത് എന്നുള്ളതെല്ലാം ചൂണ്ടിക്കാണിച്ചെങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിർമ്മാണം നടന്നതെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ ആരോപിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം ഈ കമ്പനി നിർമ്മാണത്തിന് വേണ്ടി ചുമതല ഏറ്റെടുത്തിരുന്ന കമ്പനി ഡിബാർ ചെയ്തിരിക്കുകയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള നാട്ടുകാരെല്ലാവരും തന്നെ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ. ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ? എന്തോ ഭാഗ്യത്തിനാണ് വലിയ ആളപായം കാര്യങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടത്. ഇപ്പൊ ആ കമ്പനിയെ ഡീബാർ ചെയ്തിരിക്കുന്നു, കമ്പനിയെ വിലക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
നാട്ടിൽ സ്വാഗതം ചെയ്യുന്നു. ആ ഒരു അങ്ങനത്തെ തീരുമാനമെടുത്തത് ഇത് ഉണ്ടാക്കിയ തന്നെ ഇതല്ല, ഇത് ഫുള്ള് വെള്ളപ്പൊക്കം വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് ആദ്യം തന്നെ ആ ഉയർന്ന പ്രദേശത്തെ റോഡേ പോയിരുന്നത്. ഇതിപ്പോൾ താത്തി പോകുമ്പോൾ ഒരിക്കലും ഈ സർവീസ് റോഡ് ജനങ്ങൾക്ക് യോജ്യമായ റോഡല്ല ഉണ്ടാക്കിയത്. അന്ന് തന്നെ ഈ ജനങ്ങളെല്ലാവർക്കും എല്ലാവർക്കും എതിരെ അഭിപ്രായം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് സംഭവിച്ചു പോയി. ഇതൊന്നായിട്ട് താണ വെള്ളമാണ്. ഇതൊന്നായിട്ട് ഫുള്ള് വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഈ എത്ര താത്തി റോഡ് ഉണ്ടാക്കിയത്. ഇതിനെ ഞാൻ അന്ന് തന്നെ ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയിച്ചിട്ടുണ്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ. അവർക്കൊന്നും ഒരു മെയിൻറ്റെയിൻ ചെയ്യാതെയാണ് ഈ പണിയെടുത്തത്. അതിൻ്റെ ഇതിപ്പോൾ നടപടിയെടുത്തപ്പോൾ ഈ ജനങ്ങളെല്ലാവർക്കും സ്വാഗതമായി ചെയ്യുന്നു. ഇത് നല്ല തീരുമാനമാണ്.
പക്ഷെ അത് മാത്രമല്ല, ഇപ്പൊ ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇതിന് പരിഹാരം നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇനി എന്താ പറയുക, സർക്കാർ എന്താണ് ഇന്നലെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇന്നലെ ഏഷ്യനെറ്റിൽ പറഞ്ഞിരുന്നു. അതിന് തീരുമാനം ഞങ്ങൾക്ക് വേണം. ഈ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇതൊരു വലിയൊരു ദുരന്തമാണ് മാറ്റി നമുക്കൊരു വയനാട് നമ്മളെ ഇതിലുള്ളതാണ്. എത്രയോ ജനങ്ങൾ നഷ്ടപ്പെട്ടു നമുക്ക്. അതിലും വലിയൊരു ദുരന്തമാണ് ഈ ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. എത്രയോ ഹൈവേ ആണ് നിരന്തരമായിട്ട് ഹോസ്പിറ്റലിലേക്ക് നിരന്തരം പോണ ഈ ഹൈവേയിൽ എത്ര ജനങ്ങളെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് കഴിച്ചിലായി കിട്ടിയത്.
ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി തവണ പരാതികൾ പറഞ്ഞിരുന്നു ഈ അശാസ്ത്രീയമായ നിർമ്മാണത്തെ.
അത് എല്ലാവരും ബോധിപ്പിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഈ ഇതല്ല എന്നുള്ളത്. ഇവിടെ ഇത് പ്രായോഗികമല്ല. ഇതൊരു ഹൈറ്റിലൂടെ കൊണ്ടുപോകണം. ഇത് ഓവർ ബ്രിഡ്ജ് കൊടുത്ത് കൊണ്ടുപോകുമ്പോഴേ ശരിയാവുള്ളൂ. ഇത് ഈ പാടത്ത് ഇട്ടാൽ എന്തായാലും താന്നു പോകുന്ന എല്ലാവർക്കും അറിയുന്നതല്ലേ.
ഇതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇത്ര വലിയൊരു അപകടം ഉണ്ടായത്.
അത് തീർച്ചയായിട്ടും ഇതാ വലിയ അപകടത്തിന് കഴിച്ചിലായി എന്നൊരു വലിയൊരു ആശ്വാസമാണ് ജനങ്ങൾക്ക്. എന്നാലും ചെറിയൊരു ഇതുണ്ട്. ഇത് മാറ്റാനൊരു അവസരം കിട്ടിയതുകൊണ്ട്.